Sreevalsam silks, Pandalam.
നമസ്കാരം. 4.5 കോടി രൂപ ചെലവഴിച്ച് 5 വർഷം മുമ്പ് വീണ്ടെടുത്ത കോലറയാർ അധികൃതരുടെ അവഗണന മൂലം വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക്. പമ്പയാറിന്റെ കൈവഴിയായി കടപ്ര പഞ്ചായത്തിലെ ആലുംതുരുത്തിയിൽ നിന്നും ആരംഭിച്ച് നിരണം പഞ്ചായത്തിൽ കൂടി ഒഴുകുന്ന നദിയാണ് പോളയും പായലും മറ്റ് മാലിന്യങ്ങളും നിറഞ്ഞ് വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക് നീങ്ങുന്നത്.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് 25 മീറ്ററോളം വീതിയിലൊഴുകിയിരുന്ന കോലറയാറിലൂടെ കടപ്ര, നിരണം ഭാഗങ്ങളിൽ നിന്നും കെട്ടുവള്ളങ്ങളിൽ കാർഷിക ഉൽപ്പന്നങ്ങൾ ആലപ്പുഴയിൽ എത്തിച്ചിരുന്നു. ഏതാണ്ട് 30 വർഷക്കാലം മുമ്പ് ബോട്ട് സർവീസ് നടന്നിരുന്നതായി പഴമക്കാർ പറയുന്നു. കുളിക്കുന്നതിനും വസ്ത്രങ്ങൾ അലക്കുന്നതിനും മറ്റ് ഗാർഹിക ആവശ്യങ്ങൾക്കുമടക്കം 15 വർഷം മുമ്പ് വരെ പ്രദേശവാസികൾ ആശ്രയിച്ചിരുന്ന നദി കൂടിയാണ് ഇത്. എന്നാൽ സംരക്ഷണം ഇല്ലാത്തതുമൂലം കയ്യേറ്റം മൂലവും വീതി 10 മീറ്ററായി കുറഞ്ഞ് ഒഴുക്ക് നിലച്ച നിലയിലായിരുന്നു. ഇതേ തുടർന്നാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ച 4 കോടി രൂപയും ജനകീയ പങ്കാളിത്തത്തോടെ സ്വരൂപിച്ച അരക്കോടിയും ചെലവഴിച്ച് 5 വർഷം മുമ്പ് പോളയും പായലും മാലിന്യങ്ങളും നീക്കം ചെയ്ത് ആഴം കൂട്ടി കോലറയാർ നവീകരിച്ചത്. കോലറയാർ പുനരുജ്ജീവനത്തിന് പിന്നാലെ ചെറിയ വള്ളങ്ങളെ പങ്കെടുപ്പിച്ച് ജനകീയ കൂട്ടായ്മയിൽ വള്ളംകളി മത്സരവും നടത്തിയിരുന്നു. ഈ നദിയാണിപ്പോൾ സംരക്ഷണമില്ലാതെ വീണ്ടും നാശത്തിന്റെ പാതയിലേക്ക് പോകുന്നത്. pathanamthitta ജില്ലയിലെ ഏറ്റവും വലിയ പാടശേഖരങ്ങളിലൊന്നായ നിരണത്ത് തടം പാടം ഉൾപ്പെടെ മേഖലയിലെ ഹെക്ടർ കണക്കിന് പാടശേഖരങ്ങളിലേക്ക് നെൽകൃഷിക്ക് വെള്ളം എത്തിക്കുന്നതിനുള്ള പ്രധാന മാർഗം കൂടിയാണ് ഈ നദി. കോലറയാറിലെ ഒഴുക്ക് നിലച്ചതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കേണ്ട അനുബന്ധ കൈത്തോടുകളും നാശത്തിലേക്ക് നീങ്ങുകയാണ്. വേനൽ കടുത്തതോടെ പാടശേഖരങ്ങളിലേക്ക് വെള്ളം എത്തിക്കുവാൻ കഴിയാത്തത് കർഷകരെയും ഏറെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. നീരൊഴുക്ക് നിലച്ചതോടെ വെള്ളം കറുത്തിരുണ്ട് ദുർഗന്ധപൂരിതമായി കിടക്കുന്നു. ഇതോടെ കൊതുക് ശല്യവും ഏറിയിരിക്കുകയാണെന്ന് നദീതീരത്തെ താമസക്കാർ പറയുന്നു.
ഈ അന്നത്തെ മന്ത്രിയായിരുന്ന ഇവിടുത്തെ MLA ആയിരുന്ന ബഹുമാനപ്പെട്ട മാത്യു സാർ അവറുകൾ ഉദ്ഘാടനം ചെയ്ത ഒരു പദ്ധതിയായിരുന്നു. ഇന്നത്തെ ഈ കോലറയാറിൻ്റെ അവസ്ഥ വളരെയധികം ദയനീയമാണ്.
മത്സ്യത്തൊഴിലാളികൾക്കും ബുദ്ധിമുട്ടാണ്. കഴിഞ്ഞ പ്രാവശ്യം 2016-ൽ ഒരു നവീകരണവുമായിട്ട് ബന്ധപ്പെട്ട് 4 കോടി രൂപ ചെലവഴിച്ചു. പക്ഷേ അന്ന് ചെയ്ത രീതി മോശമായിട്ടാണ് വരുന്നത്. കാരണം മരക്കാലുകളെല്ലാം വീണ്ടും കോലറയാറ്റിലേക്ക് ഇടിഞ്ഞു വീണ് ഗതാഗത യോഗ്യമല്ലാതെ കിടക്കുകയാണ്. അതുകൊണ്ട് വെള്ളം പോലും കോലറയാറ്റിലോട്ട് കയറുന്നില്ല. അരക്കമൊയ്പ്പെന്ന് പറയുന്ന സ്ഥലത്ത് അവിടെ വീണ്ടും മണ്ണ് കയറി ഇപ്പം ഒരു മുട്ടിന് മേളിൽ, വെള്ളത്തിനെക്കാട്ടിലും മുട്ടിന് മേളിൽ മണ്ണ്, കടൽപ്പുറത്ത് മണ്ണടിഞ്ഞിരിക്കുന്ന പോലാണ് ഇപ്പോൾ കോലറയാറിൻ്റെ ഫ്രണ്ടിൽ മണ്ണടിഞ്ഞിരിക്കുന്നത്. അതുകൂടെ നീക്കം ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ ഗവൺമെൻറ് ഉണ്ടാക്കി തരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
നദിയിലെ മത്സ്യസമ്പത്തും നശിച്ചു. കോലറയാർ വീണ്ടെടുക്കുന്നതിനുള്ള നടപടി സ്വീകരിക്കുവാൻ അധികൃതർ തയ്യാറാകണമെന്നതാണ് പൊതുജനങ്ങളുടെ ആവശ്യം. News bureau, Pathanamthitta.
നിറവായി അവളൊരുങ്ങും ഉടയാടകൾ തന്നഴകിൽ പൊന്നും പുടവയുമാ.
പത്തരമാറ്റിൻ പൊന്നും പുടവയും Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.